Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു പഴംപൊരിയാണ്. നല്ല പഴുത്തിട്ടുള്ള പഴം വെച്ചിട്ട് നല്ലൊരു പഴംപൊരി തയ്യാറാക്കാം. നമ്മൾ സാധാരണ തയ്യാറാക്കുന്നത് മൈദയൊക്കെ ചേർത്തിട്ടാണല്ലോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മൈദ എല്ലാം ഒഴിവാക്കി ഗോതമ്പ് പൊടി ചേർത്തിട്ടാണ് ഇന്നത്തെ പഴംപൊരി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു ബൗളിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കളറ് കിട്ടുന്നതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ നിന്ന് പൊങ്ങി വരാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് ലൂസല്ല, ഒരുപാട് കട്ടിയല്ലാത്തൊരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഈ ഒരു പഴംപൊരിക്ക് വേണ്ടത്. നമുക്കിത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം, നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നവരെ. ഇപ്പോൾ ഇതാ മാവെല്ലാം നന്നായി തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള പഴം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ബാറ്ററിൽ മുക്കി നമുക്ക് ഈ ഒരു ചൂടെണ്ണയിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം.
ഇപ്പോൾ ഇതാ പഴംപൊരിയെല്ലാം നന്നായി തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം മാറി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മൈദ വെച്ചിട്ട് തയ്യാറാക്കുന്ന പഴംപൊരിയെക്കാട്ടിലും നല്ല സോഫ്റ്റാണ് ഈ ഒരു ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.